നമ്മുടെ പഴയ ദിലീപിനെ നമുക്ക് തിരിച്ചു കിട്ടി.
നല്ല പടമായിരുന്നു, പണ്ടത്തെ ദിലീപേട്ടന്റെ അതേ ഇതില്.
ഒരുപാട് നാളുകൾക്ക് ശേഷം നമുക്ക് പഴയ ദിലീപേട്ടനെ തിരിച്ചിട്ടിരിക്കുകയാണ്.
കംപ്ലീറ്റ്ലി വന്ന് റിലാക്സ് ചെയ്ത് ചില്ല് ചെയ്ത് പോകാനുള്ള പടം.
സത്യം പറഞ്ഞാൽ മനസ്സ് നിറഞ്ഞു. Prince and family ലിസ്ന ശരിക്കും ബിൻഡോ എൻ്റെ ചീഫായിരുന്നു കുറേ സിനിമകൾ. അതിനുശേഷം ഒരു പുതിയ സംവിധായകൻ്റെ ഉദയം തന്നെയാണ് ഈ സിനിമ. നിങ്ങളെല്ലാവരും കാണണം. പ്രത്യേകിച്ച് അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, ഒരുപാട് സ്നേഹമൊന്നും തരണ്ട നമ്മൾ, പക്ഷേ ഈ സിനിമ കാണാൻ നിങ്ങളൊന്ന് തിയേറ്ററിലേക്ക് വായോ, ഉറപ്പായിട്ടും നിങ്ങളുടെ മനസ്സ് നിറയും. അത് ഗ്യാരണ്ടിയാണ്. ഈ സിനിമ മനസ്സുകൊണ്ട് എല്ലാവരും ഇപ്പോൾ കണ്ടിരിക്കേണ്ട സിനിമ. അതാണ് ഞാൻ പറഞ്ഞത്, Prince and family ഇപ്പോൾ പ്രത്യേകിച്ച് കാണേണ്ട ഒരു സിനിമ, പ്രത്യേകിച്ച് ഫാമിലി പ്രേക്ഷകർ. Families welcome back to theatres. Okay. ഓ ഗംഭീരം ഗംഭീരം. അതാ ഞാൻ പറഞ്ഞ, ഒന്നും പറയുന്നില്ല. നിങ്ങളെന്ന് വായോ, വളരെ സിമ്പിൾ. നിങ്ങൾ ഒരുപാട് പ്രതീക്ഷകളൊന്നും വെക്കരുത്. സിമ്പിളായിട്ട് വാ, നിങ്ങൾ മനസ്സ് നിറയും, അത് ഗ്യാരണ്ടിയാണ് അല്ലേ? നമ്മൾ ഇത് ജെന്യൂൻ റിപ്പോർട്ടാണ്. ഇനി
നിങ്ങൾ തന്നെ എല്ലാവരും പോയി കണ്ടിട്ട് ഇതിന്റെ വിധി എഴുത്.
നിങ്ങൾ കണ്ടോ?
കണ്ടു.
ഹാപ്പി അല്ലേ?
ഞങ്ങൾക്ക് ഞങ്ങൾക്ക്
ആയിക്കോളും. ഏതാ? അത് പക്ഷേ സിനിമയല്ലടാ, ഹാപ്പി ആയിട്ടിരിക്കുക, അടിപൊളി. കണ്ടല്ലേ?
തീർച്ചയായിട്ടും നമ്മൾ ഈ സിനിമയുടെ കഥ കേട്ടിട്ട് ആണല്ലോ നമ്മൾ ഈ സിനിമ സെലക്ട് ചെയ്തത്. ഇന്നത്തെ വിഷയം പറയുന്ന ഒരു സിനിമയായിട്ട് ഫീൽ ചെയ്തു. പിന്നെ നമ്മൾ നമ്മുടെ സിനിമേനെ പറ്റി പൊക്കി പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എൻ്റെ ബൈറ്റ് എടുക്കുന്നതിൽ ഒരു യൂസും ഇല്ലാണ്ടാവും. കാരണം എന്താ വെച്ചാൽ ഞാൻ വേറൊരു സിനിമയ്ക്ക് അഭിപ്രായം പറയുകയാണെങ്കിൽ അത് ചിലപ്പോൾ കുറച്ചുകൂടെ കറക്റ്റ് ആയിരിക്കും. എൻ്റെ സിനിമയ്ക്ക് ഞാൻ നല്ല അഭിപ്രായം പറയുന്നതിലോ ഒരു ബൈറ്റ് കൊടുക്കുന്നതിലോ കാര്യമില്ല. പക്ഷെ എനിക്ക് ഈ സിനിമ തീർച്ചയായിട്ടും ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ടിട്ട് നമ്മൾ വളരെയധികം കഷ്ടപ്പെട്ടിട്ടൊരു സിനിമയാണ്.
തുടക്കം മുതൽ ഒരുപാട് കഷ്ടപ്പെട്ടു ബുദ്ധിമുട്ടി എന്ന് പറഞ്ഞു.
നമ്മുടെ ഡേ വൺ മുതൽ ഞാൻ ഇവൻ പറഞ്ഞിട്ടുണ്ട്, ദിലീപേട്ടനെ സംബന്ധിച്ച് ഒരു നല്ല സിനിമ വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു. ഒരു നല്ല സിനിമ എല്ലാം കറ തികഞ്ഞ തീർത്ത ഒരു പക്ക ഫാമിലി എന്റർടൈനർ കൊടുക്കാൻ പറ്റിയെന്നാണ് ഞങ്ങളുടെ എല്ലാവരുടെയും ഒരു വിശ്വാസം. കണ്ടവരെല്ലാവരും തന്നെ അങ്ങനെയാണ് പറഞ്ഞത്. ഞാൻ എല്ലാ തിയേറ്ററുകളിലും വിളിച്ചു, അവരെല്ലാം പേഴ്സണൽ ഒപ്പീനിയൻ പറഞ്ഞത് അങ്ങനെ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ടിട്ട് കാത്തിരുന്ന് കാണാം.
ലിസിയുടെ ദിലീപേട്ടനെ വെച്ചിട്ട് ഇങ്ങനെ ഒരു ചിത്രം ചെയ്യണമെന്ന് പ്ലാൻ ഉണ്ടായിരുന്നു.
ദിലീപേട്ടൻ
ഇങ്ങനൊരു കഥയ്ക്ക് വേണ്ടിയാണ് വെയിറ്റ് ചെയ്തത്. അപ്പൊ ദിലീപേട്ടൻ തന്നെ പറയട്ടെ, ഞാൻ ചെയ്താൽ ശരിയാവുമോ എന്ന് ചോദിച്ചപ്പോ അപ്പൊ ചേട്ടൻ പറഞ്ഞു ചേട്ടൻ ചെയ്താലേ ശരിയാകത്തുള്ളൂ.
ആ
അപ്പൊ അതിനുള്ള റിസൾട്ട് എന്തായാലും തിയേറ്ററിൽ
അല്ല, തീർച്ചയായിട്ടും ദിലീപേട്ടൻ നമ്മളെ പൂർണ്ണമായിട്ട് വിശ്വസിച്ചിട്ട് തന്നൊരു സിനിമയാണ്. കാരണം നമ്മളെ ഇതിൻ്റെ അകത്ത് ഒരു ടെക്നീഷ്യൻ ആയിക്കോട്ടെ, ആർട്ടിസ്റ്റുകളായിക്കോട്ടെ, ദിലീപേട്ടൻ ഒന്നും ഇതിനകത്ത് ഇടപെടാതെ അല്ലെങ്കിൽ ഞങ്ങളെ പൂർണ്ണമായിട്ട് ഈ പുതിയ ടീമിനെ, ഈ നമ്മുടെ റൈറ്റർ ആയിക്കോട്ടെ, ഡയറക്ടർ ആയിക്കോട്ടെ, എല്ലാവരെയും പൂർണ്ണമായിട്ട് വിശ്വസിച്ചിട്ട് ചെയ്തു തന്ന ഒരു സിനിമയാണിത്. അപ്പോൾ ഞങ്ങൾ അതിൻ്റെ റിസൾട്ട് അദ്ദേഹത്തിന് തിരിച്ചു കൊടുത്തിട്ടുണ്ടെന്നുള്ളതാണ്. ഇപ്പോൾ ദിലീപേട്ടൻ്റെയൊക്കെ സിനിമകൾ എത്ര സിനിമകൾ കണ്ടിട്ട് ചിരിച്ചിട്ടുണ്ട്, കരഞ്ഞിട്ടുണ്ട്, വിഷമം വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ദിലീപേട്ടനെ ഈ സിനിമയ്ക്ക് ഒരു കമ്പാക്ക് കൊടുക്കാൻ പറ്റിയിട്ടുണ്ടെന്നുള്ളതാണ് ഞങ്ങളുടെ ടീമിൻ്റെ ഒരു വിശ്വാസം. അത് ഒരു പുതിയ ഡയറക്ടറാണ്, ഒരു പുതിയ ഡയറക്ടറിലൂടെ അത് കൊടുക്കാൻ പറ്റുക എന്ന് പറയുന്നത് ഒരു വളരെ വലിയ കാര്യമാണ്. ഷാരിസ് പോലെയുള്ള റൈറ്റർ, നമ്മുടെ ബാനർ, ഇതെല്ലാം ആ സിനിമയ്ക്ക് ഒത്തിരി ഗുണം ചെയ്തിട്ടുണ്ടെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
ദിലീപേട്ടൻ വിളിച്ചോ?
തീർച്ചയായിട്ടും ഇപ്പം വിളിക്കാൻ വേണ്ടിയിട്ട് പോകുന്നില്ല. ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ വിളിച്ചിരുന്നു. പുള്ളിക്ക് ഞാൻ പറഞ്ഞു എല്ലാവരും നന്നായിട്ട് ഹ്യൂമറൊക്കെ നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്, എല്ലാവരും നല്ല ഹാപ്പിയാന്ന് പറഞ്ഞിരുന്നു. ശരി, thank you. എന്തോ ഇല്ല, ദിലീപേട്ടൻ വൈകിട്ട് വരും. ആ.
ഈ സിനിമ ഞാൻ പറഞ്ഞില്ല, ഈ സിനിമ 2.75 മണിക്കൂറോളം ഉണ്ടായിരുന്നു. ഞങ്ങൾ ഇതിനു വേണ്ടിയിട്ട് ആപ്റ്റായിട്ടുള്ള ഒരു സിനിമ മാത്രമാണ് എടുത്തത്. 2 മണിക്കൂർ 10 മിനിറ്റുള്ള 12 മിനിറ്റുള്ള സിനിമയാക്കി ഇത് മാറ്റി. ഈ സിനിമയ്ക്ക് എന്താണോ വേണ്ടത്, ഇതിലൊക്കെ ഒരുപാട് ഹ്യൂമറുകളുണ്ട്, കുറച്ചും കൂടെ ഇമോഷൻസ് ഉള്ള സീനുകളും ഒക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം ഞങ്ങൾ വെട്ടി മാറ്റി കറക്റ്റായിട്ടുള്ള ഈ സിനിമ ഫുൾ പാക്ഡ് എങ്ങനെയാക്കാമോ അങ്ങനെ ആക്കിയിട്ടുള്ള ഒരു സിനിമയാക്കി മാറ്റിയിട്ടതാണ് നിങ്ങളുടെ മുന്നിൽ ഈ സിനിമ എത്തിച്ചത്.
പടം പൊളി, സൂപ്പർ. ദിലീപേട്ടന് പറയാനുള്ള കാര്യങ്ങളെല്ലാം പടത്തിലുണ്ട്.
ദിലീപേട്ടന്റെ ഒരു പക്ക കോമഡി പടമാണ്.
സിനിമ കാണുക എല്ലാവർക്കും.
സൂപ്പർ.
അടിപൊളി, സൂപ്പർ.
പടം അടിപൊളിയായിരുന്നു. ദിലീപേട്ടൻ്റെ എനിക്ക് തോന്നുന്നു കുറേ നാളുകൾക്ക് ശേഷമുള്ളൊരു തിരിച്ചുവരവാണ്. അടിപൊളിയാണ്. ത്രൂ ഔട്ട് എന്റർടൈൻമെൻറ്റ്, ഒരു എന്റർടൈനറാണ്. പ്ലസ് ഇന്നത്തെ സമകാലിക വിഷയം പറയുന്ന അങ്ങനത്തെ ഒരു സിനിമയാണ്. എന്താ പറയുക, ഒരു ടൈലൻറ്റിലൊരു നല്ലൊരു മെസ്സേജും ഇന്നത്തെ പുതിയ തലമുറയ്ക്ക് കൊടുക്കുന്നുണ്ട്. Thank you.
Performance ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
എല്ലാവരുടെയും പെർഫോമൻസ് അടിപൊളിയായിരുന്നു. ദിലീപേട്ടൻ എനിക്ക് തോന്നുന്നത് especially after a long time. പിന്നെന്താ പറയുന്നത്, ഷാരിസ് മുഹമ്മദിൻ്റെ തിരക്കഥ, ജനഗണമന എഴുതിയ ആളാണ്. അപ്പോൾ അതിൻ്റെ ഒരു ക്വാളിറ്റി ഇതിനുണ്ട്. പ്ലസ് ബാക്കി എല്ലാവരും അടിപൊളിയായിരുന്നു.
പക്ക ഫാമിലി എന്റർടൈനർ ആണ്.
പക്ക ഫാമിലി എന്റർടൈൻമെന്റ് ആണ്. എനിക്ക് തോന്നുന്നത് കുട്ടികൾക്കൊക്കെ ഫാമിലി ആയിട്ട് വന്ന് കാണാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു സിനിമയാണ്.
ദിലീപേട്ടനെ എങ്ങനെ പൊളിച്ചോ?
അടിപൊളി, അടിപൊളി.
ഡയറക്ഷൻ നല്ലതാണ്.
നല്ല പടമായിരുന്നു. പണ്ടത്തെ ദിലീപേട്ടന്റെ അതേ ഇതില് റൂട്ടില്. ആ
പക്ക ഒരു കോമഡി പടമാണ്.
പിന്നെ കോമഡി മാത്രല്ല, എല്ലാം ഉണ്ട്, നമുക്ക് ആവശ്യപ്പെട്ട എല്ലാം ഉണ്ട് അതില്.
നല്ല പടം, നല്ല പടം, നന്നായിട്ടുണ്ട്. ചിഞ്ചു റാണി സൂപ്പർ, നായിക സൂപ്പർ.
അടിപൊളി, അടിപൊളിയായിരുന്നു, അടിപൊളിയായിരുന്നു. ദിലീപ് നല്ലതായിരുന്നു, കൊള്ളായിരുന്നു.
നല്ല പടമാണ്. ഒരുപാട് നാളുകൾക്ക് ശേഷം നമുക്ക് പഴയ ദിലീപേട്ടനെ തിരിച്ചിട്ടിരിക്കുകയാണ്. പഴയ ദിലീപേട്ടന്റെ കംബാക്ക് ആണ്. നല്ല രസമുണ്ട് പടം, എല്ലാവരും കാണും.
ഹായ്, നമ്മുടെ പഴയ ദിലീപിനെ നമുക്ക് തിരിച്ചു കിട്ടി. ആ സിനിമയിൽ എനിക്കൊരു വേഷം ചെയ്യാനെത്തും. ഒത്തിരി ഒത്തിരി സന്തോഷം. ദിലീപിൻ്റെ കൂടെയൊക്കെ ഇങ്ങനെ അഭിനയിക്കാൻ ഒരു ഭാഗ്യം കിട്ടി, അത് തന്നെ വളരെ സന്തോഷം. ഇതിലെല്ലാ കഥാപാത്രങ്ങളും ഒന്നിനൊന്നും മെച്ചം. ആഹാ, ഒരുപാട് സന്തോഷം. എൻ്റെ പേര് KPC Padma. ദിലീപിനെ കണ്ടപ്പോൾ എന്താ പറയണ്ടേ, എന്താ ദൈവത്തിനോട് നൂറ് നന്ദി. Happy, thank you, thank you.
Bye. നല്ല ഭംഗി, നല്ല നന്നായിട്ട് കഥയുണ്ട്, ചിരിക്കാനുണ്ട്, കഥയുണ്ട് അല്ലേ? വളരെ
ഈ അടുത്ത കാലത്ത് ഇറങ്ങിയ ഏറ്റവും ബെസ്റ്റ് പടമാണ്. ഞാൻ ഈ പടത്തിനകത്തൊരു വേഷം ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കാണുക. Okay, thank you.
നല്ല പടമായിരുന്നു. ഫസ്റ്റ് ഹാഫ് നല്ല സൂപ്പറായിട്ടുണ്ട്. ദിലീപിന്റെ ഒരു അത് നിങ്ങളുടെ സംഭവം കൂടി, നിങ്ങളുടെ കഥയും കൂടി കേട്ടോ, യൂട്യൂബേഴ്സിന്റെ ഒക്കെ കഥയും കൂടി എല്ലാവരും കാണണം. ഫാമിലി ആയിട്ട് കാണാൻ പറ്റുന്ന മൂവിയാണ്. അതെ.
നല്ല മൂവിയായിരുന്നു, ഫാമിലി എന്റർടൈൻമെന്റ് ആണ്. പിന്നെ പണ്ടത്തെ നമ്മുടെ ദിലീപേട്ടനൊക്കെ കൊണ്ടുവരുന്ന രീതിയിലുള്ള നല്ലൊരു ഫിലിമായിരുന്നു. ഫസ്റ്റ് ഹാഫ് ഒക്കെ നല്ല അടിപൊളിയാണ്, നമുക്ക് ചിരിക്കാനുണ്ട്. സെക്കൻഡ് ഹാഫിൽ കുറച്ച് നമുക്ക് സങ്കടം വരുന്ന രീതിയിലൊക്കെയാണ്. പക്ഷെ നല്ല അടിപൊളി സിനിമയായിരുന്നു.
ദിലീപേട്ടന്റെ സോളോ ഹിറ്റാണിത്.
ആ, അങ്ങനെ പറയാം. നല്ല കോമഡിയാണ്. നമുക്ക് എല്ലാവർക്കും ഫാമിലിയായിട്ട് നന്നായിട്ട് പോയിരുന്ന് ചിരിക്കാൻ പറ്റുന്ന ഒരു സിനിമയാണ്.
നമ്മൾ ആഗ്രഹിച്ചൊരു ദിലീപ് തിരിച്ചു വന്നിട്ടുണ്ട്. അതായത്
കൺട്രീസിലൊക്കെ ഉണ്ടായിരുന്ന അതേപോലെ തന്നെ. ഒന്നും പറയാനില്ല, അടിപൊളിയാണ്.
ഫസ്റ്റ് ഹാഫ് നന്നായി ചിരിക്കാനുണ്ടായി, സെക്കൻഡ് ഹാഫ് കണ്ണീന്ന് വെള്ളം വന്നു. ദിലീപേട്ടൻ അടിപൊളിയായിരുന്നു.
പൊളിപ്പടം, അടിപൊളി പടം. ഫസ്റ്റ് ഹാഫ് കുഴപ്പമില്ല, സെക്കൻഡ് ഹാഫ് പൊളിച്ചു.
മഞ്ജുപിള്ള ചേച്ചി കരയിപ്പിച്ചു.
അത് കണ്ടപ്പോൾ നമ്മൾ ചിരിക്കുന്ന സമയത്ത് അവർ ചിരിക്കുമ്പോൾ, നമ്മൾ കരയുമ്പോൾ ഓഡിയൻസ് സൈഡിൽ നിന്നുള്ള കരച്ചിലൊക്കെ കണ്ടപ്പോൾ I so happy and എല്ലാവർക്കും കണക്ട് ആയി പറഞ്ഞപ്പോൾ കുറച്ചുകൂടെ സന്തോഷമായി. ഞാൻ എന്തെങ്കിലും എക്സ്ട്രാ പറഞ്ഞാൽ ഫുൾ സ്പോയിൽ പോകും. അപ്പം സോ do watch, കണ്ടിട്ട് നിങ്ങളായിട്ട് അഭിപ്രായം പറയൂ. എനിക്ക് അതായിരിക്കും കുറച്ചുകൂടെ നല്ലതായിട്ട് തോന്നുക.
സമയത്ത് ദിലീപേട്ടനായിട്ടുള്ള പെർഫോമൻസിനെ കുറിച്ച് എന്താണ്?
ചേട്ടൻ, ഞാൻ ആക്ച്വലി ചേട്ടനെ കുറിച്ച് പറയാൻ ഒന്നും ആയിട്ടില്ല, because അത്രയും he's a legend actor. So എന്നെ സംബന്ധിച്ച് ഞാൻ ഭയങ്കര ഗ്രേറ്റ്ഫുൾ ആണ് ഇങ്ങനെ ഓപ്പർച്യൂണിറ്റി കിട്ടിയത് തന്നെ. അപ്പോൾ ചേട്ടൻ്റെ കൂടെ അഭിനയിക്കുമ്പോൾ പോലും it is like every second ഞാൻ പുതിയതായിട്ട് പഠിക്കണ പോലെ. അത് മാത്രമല്ല, ഓരോ ഇമോഷണൽ നല്ല നല്ല സീക്വൻസ് ഒക്കെ വരുമ്പോൾ ഞാൻ ലിറ്ററലി ഫ്രണ്ടിൽ നിന്നിട്ട് എനിക്ക് ഇമോഷൻസ് കൺട്രോൾ ചെയ്യാൻ പറ്റും. ഞാനൊരു 10 മിനിറ്റ്സോളം കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്, because that much intense. നേരിട്ട് നമ്മൾ ടിവിയിൽ കാണുന്ന പോലെയല്ല, ലൈവിൽ കണ്ടപ്പോൾ it was so good. അത് ഞാൻ ലൈക്ക് ഭയങ്കര ബ്ലെസ്ഡ് ആണെന്നാണ് ഫീൽ ചെയ്യുന്നത്. സോ കാണൂ എല്ലാവരും, വീട്ടിൽ എല്ലാവരെയും കൊണ്ടുപോയി കാണൂ. നല്ല പ്യുവർലി ഫാമിലി എന്റർടൈനർ ആണ്. അപ്പോൾ വീട്ടിലെല്ലാവരെയും കൊണ്ടുപോയി കണ്ടിട്ട് ഞാൻ I am waiting for your reviews. So എൻ്റെ സൈഡിൽ നിന്ന് എന്തെങ്കിലും ഇനി ഇമ്പ്രൂവ് ചെയ്യുകയാണെങ്കിൽ ഞാൻ അത് നോക്കിക്കൊണ്ടിരിക്കുവാണ്. So yeah.
എങ്ങനെയുണ്ട് ഇങ്ങനെ ദിലീപേട്ടനായിട്ട് സെയിം സ്ക്രീനിൽ ഷെയർ ചെയ്തപ്പോൾ കുറെ നല്ല മൊമെന്റ്സ് ഉണ്ടായിരുന്നല്ലോ?
നല്ല നല്ല
സ്ക്രീനിലൊക്കെ ഫീൽ ചെയ്തു?
സ്ക്രീനിൽ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി, ഭയങ്കര ഭയങ്കര സന്തോഷമായി. Because ചേട്ടൻ അത്രയും കംഫർട്ട് നമുക്കൊരു സ്പേസ് തന്നതുകൊണ്ടാണ് നമുക്ക് എന്തെങ്കിലും പെർഫോം ചെയ്യാൻ പറ്റുന്നത്. ആൻഡ് എവറി സെക്കൻഡ് ചേട്ടൻ എന്നെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും, നിനക്ക് ഇനി എന്തൊക്കെ എക്സ്പ്രസ് ചെയ്യാൻ പറ്റും, അങ്ങനെ ഒരു ആർട്ടിസ്റ്റിന്റെ
നല്ല നല്ല മൂവി. ദിലീപേട്ടൻ്റെ നല്ലൊരു കമ്പാക്കാണ്. എല്ലാവരും പോയിട്ട് കാണണം. ഒരു family, complete clean family entertainer ആണ്. ഒരുപാട് ചിരിക്കാനുണ്ട്. എസ്പെഷ്യലി സെക്കൻഡ് ഹാഫ് ഒക്കെ ഔട്ട് ഓഫ് വേ ആണ്.
ദിലീപേട്ടൻ ഒരു പക്കാ കമ്പാക്ക് തന്നെ പഴയ ഒരു ദിലീപേട്ടനെ എല്ലാം
അതിന് ദിലീപേട്ടൻ്റെ കമ്പാക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദിലീപേട്ടൻ എവിടെയും പോയിട്ടില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം മലയാളത്തിൽ ഒരുപാട് ഹിറ്റ് സിനിമകൾ തന്നിട്ടുള്ള ഒരു നടനാണല്ലോ ദിലീപേട്ടൻ. അപ്പോൾ അതുകൊണ്ട് ഇതും ഇനി ഇവിടെ അങ്ങോട്ടും ഒരുപാട് ഹിറ്റുകൾ തുടർന്നുകൊണ്ടേയിരിക്കുന്നു വിചാരിക്കുന്നു. അതിനുള്ളൊരു കമ്പാക്കാണിത്. പിന്നെ ഇതിൻ്റെ കഥ അടിപൊളിയായിട്ടുണ്ട്. നല്ല സൂപ്പറായിട്ടുള്ള കഥയും പിന്നെ ഡയറക്ഷൻ, ഈവൻ സോങ്സും. അപ്സരക്ക് എനിക്ക് തോന്നുന്നു കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് ദിലീപേട്ടൻ്റെ ഒരു പാട്ട്, സൂപ്പർ ഹിറ്റ് പാട്ട്. എല്ലാ പാട്ടുകളും അപ്സരക്കാണല്ലോ പാടുന്നത്. അപ്പോൾ നല്ല പാട്ട്.
പടം ഏത് പക്കാ കോമഡി?
ഇമോഷണൽ ആണോ?
പടം പക്ക കോമഡി എന്ന് പറയില്ല, പടം പക്ക ഫാമിലി എന്റർടൈനറാണ്. ഒരുപാട് നല്ല മെസ്സേജസ് കൊടുക്കുന്നുണ്ട്. അത് നിങ്ങൾ സിനിമ പറയും ഇനി ബാക്കി കാര്യങ്ങൾ. ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. അപ്പൊ എല്ലാവരും വന്ന് കാണണം. എനിക്ക് തോന്നുന്നു വെക്കേഷൻ സമയത്ത് പാരൻസായിട്ട് കുട്ടികൾക്കൊക്കെ വന്ന് കാണാൻ പറ്റിയ എല്ലാ ഏജ് ഗ്രൂപ്പിനും ഓക്കെയാണത്. എല്ലാ ഏജ് ഗ്രൂപ്പിനും ഓക്കെയാണ്.
തിയേറ്റർ വർത്താണ്.
തിയേറ്റർ വർത്താ. കാരണം ഇപ്പം ഈ അടുത്ത് കണ്ടുവരുന്ന പടങ്ങളൊക്കെ ഉണ്ടല്ലോ, കുറേ വയലൻസ്. ഇപ്പൊ ഫാമിലി മൂവി ആണെങ്കിലും എനിക്ക് തോന്നുന്നു ഒരു പൊടി വയലൻസ് മുന്നിൽ നിൽക്കണ പടം. പക്ഷെ ഇത് അങ്ങനെ ഒന്നുമില്ല. കംപ്ലീറ്റ്ലി വന്ന് റിലാക്സ് ചെയ്ത് ചില്ല് ചെയ്ത് പോകാനുള്ള പടം. ഒരുപാട് ശരിക്കും പണ്ടത്തെ ദിലീപേട്ടൻ മൂവിയാണൊരു ഫീല് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി അത് സിനിമ പറയും.
അടിപൊളി, എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
ദിലീപേട്ടന്റെ കൂടെയുള്ള എങ്ങനെയുണ്ടായിരുന്നു സെറ്റിലൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
വളരെ കംഫർട്ടബിൾ ആയിരുന്നു. ജോണി ആന്റണി ചേട്ടനും ദിലീപേട്ടനും എന്നെ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ആദ്യമൊക്കെ പോകുമ്പോൾ ആദ്യമായിട്ട് ഇവിടെ ആക്ട് ചെയ്യണം, അതും രണ്ടുപേരെയും നമ്മൾ സ്ക്രീനിൽ കണ്ടിട്ട് ആദ്യമായിട്ട് വർക്ക് ചെയ്യല്ലേ, ഭയങ്കര ടെൻഷനൊക്കെ ആദ്യം എനിക്ക് നന്നായിട്ടുണ്ടായിരുന്നു. And they made sure I was comfortable and എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തു, മേഡ് മി വെരി കംഫർട്ടബിൾ. നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു.
ഓഡിയൻ്റെ സ്ക്രീനിൽ കാണുമ്പോൾ പഴയൊരു ദിലീപേട്ടനെ കിട്ടിയൊരു ഫീലിംഗ് ഉണ്ടോ?
ഉണ്ട്, ഫീലിംഗ് ഉണ്ട്. കുറേ ചിരിച്ചു, കുറേ ചിരിച്ചു ഞാൻ.
പെർഫോമൻസസ് ബാക്കിയെല്ലാവരും എങ്ങനെയുണ്ട്? സിദ്ദിഖൊക്കെ
അടിപൊളി, അടിപൊളി. ഓരോരുത്തരും അടിപൊളി അഭിനയിച്ചിട്ടുണ്ട്. എനിക്ക് നല്ല ഇഷ്ടമായി.
തിയേറ്റർ വാർത്താണ്.
അതെ, വേർത്താണ്.
ഉണ്ടായിരുന്നു പ്രേക്ഷകരെ കണ്ട് പ്രേക്ഷകരുടെ കണ്ടപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു ദിലീപേട്ടനെ?
എന്തോ ഭയങ്കര സന്തോഷം തരുന്ന കാര്യമല്ലേ. നമ്മൾ ഇത്ര നല്ലൊരു സിനിമ, നമ്മൾ ആ സിനിമയുടെ ഭാഗമാകാൻ പറ്റുക എന്ന് പറയുന്നത് വളരെ സന്തോഷം തരുന്നൊരു കാര്യമാണ്. നമ്മളിപ്പോൾ ഇവിടെ കണ്ടത് നമ്മുടെ ക്രൂവിൻ്റെ ഒരു റിയാക്ഷനാണ്. ഞങ്ങൾ ഇത്ര നാളത്തെ ഒരു എഫേർട്ടാണ്. നമ്മൾ എഫേർട്ട് പറയുമ്പം എല്ലാവരും എഫേർട്ട് എടുക്കാറുണ്ട്. പക്ഷേ ഇത് നമ്മൾ പേഴ്സണലാകുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു സന്തോഷം തരുന്നൊരു സ്പേസാണ്. പുറത്തേക്ക് അഭിപ്രായങ്ങൾ വരട്ടെ, പുറത്ത് പടങ്ങൾ കാണുന്ന ആൾക്കാർ നല്ല കാര്യങ്ങൾ സംസാരിക്കട്ടെ, അതാണ് പറയാൻ.
എങ്ങനെയുണ്ട്? നമ്മൾ സ്ക്രീനിൽ ദിലീപേട്ടൻ കൂടെ കൂടെ ചിരിപ്പിക്കുന്ന കുറെ സീനുകളുണ്ടായിരുന്നു.
അതെ, സെറ്റിലും ഇതേ ഒരു ഫൺ വൈബായിരുന്നു.
സെറ്റിൽ എങ്ങനെയായിരുന്നു ദിലീപേട്ടൻ?
ആക്ച്വലി നമ്മൾ ഈ സിനിമയുടെ ഒരു യാതൊരു കാര്യങ്ങളും ഇതുവരെ പുറത്തു വിട്ടിട്ടില്ലായിരുന്നു. നമ്മൾ കൂടുതലൊരു എക്സ്പെക്ടേഷൻ വരണ്ട, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ചിന്തിച്ചിട്ടൊന്നും വിട്ടിട്ടില്ലായിരുന്നു. തിയേറ്ററിൽ ആൾക്കാർക്ക് എനിക്ക് തോന്നുന്നു എല്ലാവരും ഭയങ്കര സർപ്രൈസ്ഡ് ആയെന്ന് തോന്നുന്നു. ദിലീപേട്ടനെ ഇങ്ങനെ ഒരു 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 കമ്പായി ഇങ്ങനത്തെ ഒരു ഇതിൽ കാണാൻ പറ്റിയതെന്നുള്ളത് ആൾക്കാർക്ക് ഭയങ്കര സന്തോഷം തരുന്നതെന്ന് തോന്നുന്നു.
ദിലീപേട്ടൻ ഒരു സോളോ ഹിറ്റ് എന്ന് പറയാലോ നമുക്ക്.
നമുക്ക് പറയാൻ പറ്റും. കാരണം ദിലീപേട്ടൻ കുറച്ച് നാളുകളായ ഒരു നല്ലൊരു സിനിമയുടെ ഭാഗം ആകണം എന്നുണ്ടായിരുന്നു. അത് നമ്മൾക്കല്ല, ഓഡിയൻസ് എന്നുള്ള രീതി നമുക്ക് എല്ലാവർക്കും ആഗ്രഹം ഉണ്ടായിരുന്നു. അത് ഈ സിനിമ കൊണ്ട് സംഭവിച്ചു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. നോക്കാം, ഇന്ന് വൈകുന്നേരം നാളെ തൊട്ട് നമുക്ക് റിസൾട്ട് അറിയാൻ പറ്റും.
പടം എങ്ങനെ ഉണ്ടായിരുന്നു?
തിരക്കില്ല, കുഴപ്പമില്ല, നല്ലതായിരുന്നു, ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടോ? ദിലീപേട്ടനൊക്കെ എങ്ങനെയുണ്ട്? പഴയൊരു ദിലീപേട്ടനെ കിട്ടിയ പോലെയാണോ?
അപ്പൊ അത് തന്നെ.
നന്നായിരുന്നു. അതിൻ്റെ അകത്ത് അഭിനയിച്ച എല്ലാവരും തന്നെ, ഇദ്ദേഹം മുതൽ എല്ലാവരും നന്നായി, എല്ലാവരും നന്നായ റോളുകളിൽ പരിശ്രമിച്ചല്ലേ. പിന്നെ ഒരു ശകലം നേരം പോലും നമുക്ക് ഒരു ബോറടിക്കുന്ന ഒരവസ്ഥ വന്നില്ല. പല സിനിമകളും നമ്മൾ കാണുമ്പോൾ ഇതിൽ വ്യത്യസ്തമായിട്ട് നല്ല കുടുംബ ചരിത്രത്തിൽ നമ്മുടെ വീടുകളിൽ ഇരിക്കുന്ന നമ്മുടെ ഫാമിലിയിൽ ഇടപെടുന്ന പോലെയുള്ള ഒരു ഫീലിംഗ് ആയിരുന്നു നമുക്കുണ്ടായത്. നന്നായിരുന്നു ഫാമിലിയായിട്ട്. അതാണ് ഓരോ അതെ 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 അതിനകത്ത് കഥയും നന്നായിരുന്നു, അഭിനയിച്ചവരും നന്നായിരുന്നു. Okay okay.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.
Ultra modern kitchen devices. ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.